ആനകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? തമിഴ്നാട്, ഒറീസ, കർണാടക, കേരളം. കർണാടക. അജിനാമോട്ടോ ചേർത്ത ഭക്ഷണം കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? Stroke, cholesterol, cancer, heart attack. Cancer. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്നത്? ഗോവ, പഞ്ചാബ്, കാശ്മീർ, രാജസ്ഥാൻ. കാശ്മീർ. തൃശ്ശൂർ പൂരം നടക്കുന്നത് ഏത് മലയാള മാസമാണ്? കന്നി, മേടം, വൃശ്ചികം, തുലാം. മേടം. ഹൗറ പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? മിസോറാം, ആസാം, പശ്ചിമ ബംഗാൾ, ത്രിപുര. പശ്ചിമ ബംഗാൾ. കേരളത്തിൽ ആദ്യ അക്ഷയ കേന്ദ്രം തുടങ്ങിയ ജില്ല? കണ്ണൂർ, മലപ്പുറം, വയനാട്, കൊല്ലം. മലപ്പുറം. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ നടി? ശോഭന, മോനിഷ, ഉർവശി, രേവതി. മോനിഷ. ഞാൻ എന്നത് ആരുടെ ആത്മകഥയാണ്? Basheer, N N Pillai, Pavanan, Changampuzha. N N Pillai. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം? ശ്വാസകോശം, ഹൃദയം, തലച്ചോർ, കരൾ. ഹൃദയം.
കിഡ്നി സ്റ്റോൺ മാറാൻ കുടിക്കേണ്ട പാനീയം? ഇളനീർ വെള്ളം, നാരങ്ങ വെള്ളം, ബാർലി വെള്ളം, ചൂടുവെള്ളം. ബാർലി വെള്ളം.
പാകിസ്ഥാന്റെ ദേശീയ പുഷ്പം? താമര, മുല്ല, റോസ്, ലില്ലി. മുല്ല. ദേവദാരു ഏത് രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ്? India, Pakistan, China, Mexico. Pakistan. മുളച്ചു വന്നാൽ വിഷവസ്തുവാകുന്ന പച്ചക്കറി? ഉള്ളി, ഉരുളക്കിഴങ്ങ്, കാരറ്റ്, ബീറ്റ്റൂട്ട്. ഉരുളക്കിഴങ്ങ്.
വീട്ടിന് മുൻവാതിലിലൂടെ പൂച്ച കയറി വന്നാൽ സംഭവിക്കുന്നത് ഇത്: ദാരിദ്ര്യം, മഹാഭാഗ്യം, അപകടം, ഐശ്വര്യം. മഹാഭാഗ്യം.
കേരളത്തിലെ ആദ്യ ന്യൂസ് പേപ്പർ ആരംഭിച്ച സ്ഥലം? തലശ്ശേരി, തിരൂർ, മട്ടാഞ്ചേരി, കൽപ്പറ്റ. തലശ്ശേരി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോകത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ട രോഗം? പ്ലേഗ്, മലേറിയ, വസൂരി, ക്ഷയം. വസൂരി. ലുക്കീമിയ ബാധിക്കുന്നത് എവിടെ? ത്വക്ക്, എല്ല്, രക്തം, കണ്ണ്.
രക്തം. ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, ഗോവ, മഹാരാഷ്ട്ര. തമിഴ്നാട്.